നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തിയിരിക്കുന്നു. ഇപ്രാവശ്യത്തെ അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിന് ജിയോ പൊളിറ്റിക്കൽ രംഗത്ത് വലിയ ഒരു പ്രാധാന്യമുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് ചെന്ന് എയർപോർട്ടിൽ ചെന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഒരു രാഷ്ട്രത്തലവൻ വരുമ്പോൾ പ്രോട്ടോക്കോൾ അനുസരിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുവാനുള്ള വിധങ്ങളുണ്ട്. ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ വരുമ്പോൾ റിസീവ് ചെയ്യുവാൻ വേണ്ടി ആ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെ ചെല്ലുകയെന്ന് പറഞ്ഞാൽ അത് ലോകത്തിന് കൊടുക്കുന്നൊരു സന്ദേശമാണ്. ആ സന്ദർശനത്തെ എത്ര പ്രാധാന്യമുള്ളതായി കാണുന്നു എന്നുള്ളത് ആ ഒരു ഗസ്റ്ററിലൂടെ വെളിപ്പെടുത്തുകയാണ്. നരേന്ദ്രമോദി നേരിട്ട് ചെന്ന് വ്ളാഡിമിർ പുടിനെ സ്വീകരിച്ചിരിക്കുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നതിൻ്റെ തെളിവുകളാണിത്. അതോടൊപ്പം തന്നെ ഈ അടുത്ത സമയങ്ങളിൽ ഗ്ലോബൽ റിലേഷൻഷിപ്പുകളിലുണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ, അമേരിക്കയുമായിട്ട് പ്രത്യേകിച്ചും, അതായത് ട്രംപുമായിട്ട് മോദിക്കുണ്ടായിരുന്ന ഇന്ത്യക്കുണ്ടായിരുന്ന സൗഹാർദ്ദത്തിന് മങ്ങലേറ്റ ചില കാഴ്ചകൾ, ആ ഒരു പ്രത്യേക ബാക്ക്ഗ്രൗണ്ടിലാണ് റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധങ്ങൾ പുതുക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ പുടിൻ്റെ സന്ദർശനത്തെക്കുറിച്ച് ആളുകളിപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു പ്രത്യേക അടുപ്പം, റഷ്യയുമായിട്ട് ഇന്ത്യക്കുണ്ടാകുന്ന ഒരു അടുപ്പം, റഷ്യയുമായിട്ട് ഇന്ത്യയുടെ അടുപ്പം പുതിയ കാര്യമൊന്നുമല്ല. ശരിക്കും ഇന്ത്യയിൽ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന കാലത്ത് കോൺഗ്രസ് ഭരണത്തിൻ്റെ ഒരു നയം തന്നെ ഈ സാമ്രാജ്യത്വ വിരുദ്ധ നയമായിരുന്നു. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയായിരുന്നു. അതായത് പണ്ട് കോൺഗ്രസ്സുകാരെ വലതെന്ന് വിളിക്കുമായിരുന്നെങ്കിലും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടത് ചിന്താഗതികളുമായിട്ട് ഒന്ന് വ്യത്യാസപ്പെടുത്തി പറയാൻ വേണ്ടിയാണ് അങ്ങനെ വിളിച്ചത്. പക്ഷേ കോൺഗ്രസ് ശരിക്കും ഒരു സോഷ്യലിസ്റ്റ്, തീവ്ര ഇടതല്ലെങ്കിലും ഈ ഇടത് ആശയങ്ങളുള്ള ഒരു പാർട്ടിയായിരുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ വീക്ഷണം അപ്രകാരമുള്ളതായിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു അടുപ്പം റഷ്യയോടായിരുന്നു. അത് പണ്ട് മുതൽ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയുടെ ആപത്ഘട്ടങ്ങളിലൊക്കെ ഇന്ത്യയെ സഹായിച്ചത് റഷ്യയാണ്. പ്രധാനമായിട്ടും നമുക്കറിയാം, ആദ്യമായിട്ടൊരു ഇന്ത്യക്കാരൻ സ്പേസിലെത്തിയത് റഷ്യക്കാരുടെ കൂടെയാണ്. ഇന്ത്യയുടെ സ്പേസ് ഉദ്യമങ്ങൾക്കൊക്കെ വലിയ സപ്പോർട്ട് നൽകിയൊരു രാജ്യം. അതുപോലെ തന്നെ ഒരു കാലത്ത് യുദ്ധ ആയുധങ്ങൾക്കൊക്കെ വേണ്ടി ഇന്ത്യ ആശ്രയിച്ചിരുന്നതും റഷ്യയെ തന്നെയാണ്. അങ്ങനെ റഷ്യയുടെ നല്ല സപ്പോർട്ട് ഇന്ത്യക്ക് കിട്ടുന്നൊരു കാലമുണ്ടായിരുന്നു. ലോകം രണ്ട് ചേരിയായി തിരിഞ്ഞു നിന്ന ഒരു കാലത്ത്, ശീതയുദ്ധം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അമേരിക്കയും റഷ്യയും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പരോക്ഷമായി പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന കാലം. പ്രത്യക്ഷ യുദ്ധമല്ല കേട്ടോ, അതുകൊണ്ടാണ് ശീതയുദ്ധം എന്ന് വിളിക്കുന്നത്. രണ്ട് ചേരിയായി ലോകത്തെ തിരിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. അന്ന് ഇന്ത്യയുടെ നിലപാട് ചേരി ചേരാ രാഷ്ട്രം, ഞങ്ങൾ രണ്ട് ചേരിയിലുമില്ല എന്ന് ഉള്ള ഒരു നിലപാടായിരുന്നെങ്കിൽ, ചേരിചേരാ ഒരു ആശയം സംഘടനയൊക്കെ ഇന്ത്യയുടെ നേതൃത്വത്തിലായിരുന്നുവെങ്കിൽ, ചേരിചേരാ രാഷ്ട്രമെന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയുടെ ചായ്വ് റഷ്യയോടൊപ്പമായിരുന്നു. ശരിക്കും ചേരിചേരാ രാഷ്ട്രമെന്ന് ഇന്ത്യ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അത് ശരിക്കും റഷ്യയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു നിലപാടായിട്ടാണ് ലോകം അതിനെ കണ്ടത്. അമേരിക്കയോട് വലിയ ചായ്വുള്ള രാജ്യമൊന്നുമല്ലായിരുന്നു ഇന്ത്യ. എന്നാൽ പിന്നീട് ഈ പറഞ്ഞ BJP സർക്കാരുകൾ ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ആശയങ്ങൾക്ക് വ്യത്യാസമുണ്ടായത്. അമേരിക്കയോടുള്ള അടുപ്പം, അമേരിക്കൻ പ്രസിഡൻറ്റുമാരോടുള്ള അടുപ്പം, ബരാക് ഒബാമ, അതുപോലെ തന്നെ ട്രംപ്, ഇവരോടൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ അടുക്കുന്നു. അങ്ങനെയൊക്കെ ഒരു വ്യത്യാസമുണ്ടായത് BJP ഭരണത്തിൽ വന്ന ശേഷമാണ്. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം ഇത്രയും ഞാൻ വിശദീകരിക്കുന്നതിന് കാരണം, എൻ്റെ പല വീഡിയോകളിലും, പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റിനെ കുറിച്ചുള്ള ബൈബിൾ പ്രവചനങ്ങൾ പഠിപ്പിക്കുന്ന വീഡിയോകളിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ വേദപുസ്തകത്തിൽ പറയുന്ന മൂന്നാം ലോക മഹായുദ്ധം, ഗോഗ് മാഗോഗ് യുദ്ധമെന്ന് വിളിക്കാം. ആ യുദ്ധം, അതിൻ്റെ ഒരു ഭാഗത്ത് ഇസ്രയേലിനെതിരെയുള്ള രാജ്യങ്ങൾ, അതിന് നേതൃത്വം കൊടുക്കുന്നത് റഷ്യയാണെന്ന് വേദപുസ്തകത്തിൽ നിന്നുള്ള സൂചനകൾ വെച്ചുകൊണ്ട് പല ദേവദാസന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ എൻ്റെ പല വീഡിയോകളിലും സംസാരിച്ചിട്ടുണ്ട്. അതായത് റഷ്യ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും, അമേരിക്കയും ബ്രിട്ടൻ്റെ സഖ്യകക്ഷികളുമൊക്കെ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന നിലപാടെടുക്കും, എന്നാൽ റഷ്യയ്ക്കൊപ്പമായിരിക്കും ഇന്ത്യ നിൽക്കുന്നത് എന്ന് പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ റഷ്യയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറയുമ്പോൾ അത് പുതിയ കാലഘട്ടത്തിൻ്റെ ഇൻ്റർനാഷണൽ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. പലരും എതിരെ അഭിപ്രായങ്ങൾ പറഞ്ഞു. കാരണം ജിയോ പൊളിറ്റിക്സ് ചലിക്കുന്നത് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുന്നതെന്ന് പലരും എൻ്റെ ആ വീഡിയോകൾക്ക് താഴെയൊക്കെ കമൻ്റ് ഇടാറുണ്ടായിരുന്നു. അതായത് ഇന്ത്യ ഒരിക്കലും റഷ്യയുടെ പക്ഷത്ത് നിൽക്കത്തില്ല. പ്രത്യേകിച്ചും ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വളരെ നല്ല ബന്ധമാണ്. ഒരു കാരണവശാൽ ഇന്ത്യ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുകയില്ല എന്ന് ആളുകൾ എൻ്റെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടാറുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോകളിലൊക്കെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ ബന്ധങ്ങൾ മാറും, ഇന്നത്തെ രാഷ്ട്ര സമവാക്യങ്ങൾ മാറും. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ ഇന്ത്യയിൽ ഈ പറഞ്ഞ റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിൽ ഭാവിയിൽ മാറി മറഞ്ഞു വരുന്ന ചില ഭരണ സംവിധാനങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നുള്ള അമേരിക്കൻ പക്ഷത്ത് നിൽക്കുന്ന ഒരു ഭരണമായിരിക്കില്ല മൂന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയിലുണ്ടാകുന്നത്. കാരണം ഇന്ത്യ ഉൾപ്പെടെയുള്ള കിഴക്കൻ രാജ്യങ്ങൾ ഒന്നിച്ച് ഇസ്രയേലിനെതിരെ റഷ്യയോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യുന്ന വേദപുസ്തകത്തിൽ നിന്ന്, പ്രവചനത്തിൽ നിന്ന് വ്യാഖ്യാനങ്ങൾ, പ്രത്യേകിച്ച് ഗോഗ് മാഗോഗ് യുദ്ധത്തെക്കുറിച്ചുള്ള പ്രവചന വ്യാഖ്യാനങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്നും എൻ്റെ ആ ഒരു ആശയത്തെ പലർക്കും ഉൾക്കൊള്ളുവാൻ കഴിയുമായിരുന്നില്ല. കാരണം നല്ലൊരു ബന്ധമല്ലേ മോദിയും ട്രംപും തമ്മിലൊക്കെ, my friend എന്നൊക്കെ വിളിക്കത്തക്കവണ്ണം, പരസ്പരം പേര് വിളിക്കത്തക്കവണ്ണം ഒക്കെയുള്ള നല്ല ബന്ധമായിരുന്നു ഇന്ത്യയും അമേരിക്കയും തമ്മിലൊക്കെ ഉള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 2-3 വർഷങ്ങൾ കൊണ്ട് ആ ബന്ധത്തിന് ഉലച്ചിൽ തട്ടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സംഭവങ്ങളുണ്ടായി. അതായത് പ്രത്യേകിച്ചും ഈ റഷ്യയുമായിട്ടുള്ള മോദിയുടെ ബന്ധമൊന്ന് പുതുക്കാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട സംഭവം 2022 ഉക്രൈൻ വാറാണ്. ഉക്രൈൻ വാറിന് ഇന്ത്യ എടുത്ത നിലപാട് രണ്ട് പക്ഷത്തും ചേരാതെ, വെസ്റ്റേൺ രാജ്യങ്ങളോട് നല്ല പ്രഷറുണ്ടായിരുന്നു ഇന്ത്യയുടെ മേൽ. അതായത് ഈ റഷ്യ എതിർത്തുകൊണ്ട് സംസാരിക്കാനുള്ള വലിയ പ്രഷറുണ്ടായിരുന്നു. പക്ഷേ ഉക്രൈൻ വാറിൽ ഇന്ത്യ എടുത്ത ചേരിചേരാ നിലപാട് ശരിക്കും റഷ്യക്ക് പരോക്ഷമായിട്ട് അനുകൂലമായിരുന്നു. വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഇന്ത്യ നിന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പുടിനൊക്കെ ഇന്ത്യയോടൊരു ചെറിയ അടുപ്പം അന്നേ ആരംഭിച്ചതാണ്. അതിനുശേഷം നമ്മുടെ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിച്ചു, പുടിൻ ഇന്ത്യയിലേക്ക് വന്നു. ഇപ്പോൾ 2025 വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു ഉച്ചകോടി ഇന്ത്യയിൽ നടക്കുകയാണ്. 23ാമത് ഉച്ചകോടിയാണ് ഇന്ത്യയുടെ ഉന്നത നേതാക്കന്മാരുമായിട്ട് ഈ പറഞ്ഞ റഷ്യൻ പ്രസിഡന്റിൻ്റേത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഉച്ചകോടി ഇപ്പോൾ നടക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുന്ന സമയത്ത് അമേരിക്കയുടെ നിലപാടുകൾ അത് ഇന്ത്യയെ ചൊടിപ്പിച്ചു. പണ്ടും അങ്ങനെയാണ്. പണ്ട് ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം നടക്കുന്ന സമയത്തും റഷ്യയാണ് ഇന്ത്യക്ക് സപ്പോർട്ട് വന്നത്. തിരിച്ച് അമേരിക്കയുടെ യുദ്ധ വിമാനങ്ങൾ വഹിക്കുന്ന അമേരിക്കൻ കപ്പൽ ഇന്ത്യയുടെ തീരത്തേക്ക് അടുക്കുകയാണ്. ഒരുപക്ഷെ ഒരു വിശ്വയുദ്ധമായി മാറുവാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു യുദ്ധമായിരുന്നു ബംഗ്ലാദേശ് യുദ്ധമെന്ന് പറയുന്നത്. ആ യുദ്ധത്തിൽ റഷ്യയുടെ സപ്പോർട്ട് ഇന്ത്യക്കും, ഇന്ത്യക്കെതിരായിട്ടാണ് അമേരിക്ക അന്ന് പടനയിച്ചത്, അമേരിക്ക അന്ന് സംസാരിച്ചത്. അപ്പോൾ ചരിത്രം നോക്കിയാൽ ഇന്ത്യക്ക് അനുകൂലമായിട്ട് അന്ന് നിന്ന റഷ്യ ഇന്ന് അമേരിക്ക കുറേ കാലത്തേക്ക് ഇന്ത്യയോട് ഒന്ന് ഒട്ടി നിന്നെങ്കിൽ ഈ കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിനോടൊക്കെ അനുബന്ധിച്ചുള്ള പ്രസ്താവനകൾ അത് ഇന്ത്യൻ ഭരണകൂടത്തെ ചൊടിപ്പിച്ചു. അമേരിക്കയുടെ പ്രസ്താവനകൾ, പ്രത്യേകിച്ചും ട്രംപാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും അതിന്റെ ക്രെഡിറ്റ് ട്രംപ് ഏറ്റെടുക്കുവാൻ ശ്രമിച്ചതുമൊക്കെ വലിയ വിവാദങ്ങളായിരുന്നു. അങ്ങനെ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടി ആ ഒരു സമയം മുതൽ തന്നെ. പിന്നീട് താരിഫ് പ്രശ്നം, അതായത് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ തീരുവ വളരെ വർദ്ധിപ്പിച്ചത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഇന്ത്യയുടെ എക്സ്പോർട്ടിനെ ബാധിക്കുന്ന തരത്തിൽ, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുവാൻ കഴിയാതെ എക്സ്പോർട്ടിനെ ബാധിക്കുന്ന തരത്തിലുള്ള ട്രംപിന്റെ നിലപാടുകൾ അത് ഇന്ത്യയെ ദോഷമായി ബാധിച്ചു. അതിനുശേഷം ഈ H-1B വിസയുടെ ചില തീരുമാനങ്ങൾ. H-1B visa ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഇന്ത്യക്കാരാണ്, പ്രത്യേകിച്ചും ഇന്ത്യയുടെ IT ഫീൽഡിലുള്ളവരൊക്കെയാണ് എന്നാണ് ഒരു വെപ്പ്. അപ്പോൾ ഈ വർക്കിംഗ് വിസ, H-1B visa അതിന്റെ നിബന്ധനകൾ കടുപ്പിച്ചതോടുകൂടെ ഈ അമേരിക്കയുടെ ഒരു ആൻറ്റി മൈഗ്രേഷൻ പോളിസി ഉണ്ടല്ലോ, ആ പോളിസിയോടൊക്കെയുള്ള ബന്ധത്തിലാണ് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അങ്ങനെയുള്ള തീരുമാനങ്ങൾ കടുപ്പിച്ചതോടുകൂടെ പിന്നെയും ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടി. ഇന്ത്യക്കാരാകുന്ന അനധികൃത കുടിയേറ്റക്കാരെ കൈവിലങ്ങ് വെച്ച് അമേരിക്ക ഇന്ത്യയിൽ കൊണ്ടിറക്കിയത് അത് ഇന്ത്യൻ ഭരണകൂടത്തിന് വലിയ ഒരു അപമാനമായിരുന്നു. കാരണം സ്വന്തം രാജ്യത്തെ പൗരന്മാരെ കൈവിലങ്ങ് വെച്ച് ഇന്ത്യയിൽ കൊണ്ടിറക്കി വിട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ ഭരണകൂടത്തിനേറ്റ വലിയ ഒരു അപമാനമായിരുന്നു, ഇന്ത്യക്കാർക്കേറ്റ അപമാനമായിരുന്നു. ബന്ധങ്ങളിങ്ങനെ വഷളാകാൻ ഒത്തിരി സംഭവങ്ങൾ കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷത്തിനിടയ്ക്ക് നടക്കുകയാണ്. ഞാൻ H-1B വിസയുടെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് H-1B visa ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ പറഞ്ഞ IT ഫീൽഡിലുള്ളവരെയാണ്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല അതിന്റെ ഒരു യഥാർത്ഥ കഥയെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ H-1B visa ബാധിക്കാൻ പോകുന്നത്, അതായത് അമേരിക്കയിലേക്ക് കുടിയേറുവാൻ ആഗ്രഹിച്ച യോഗ ഇൻസ്ട്രക്ടർമാരെയാണ്. ഇതാരും ഇന്നുവരെ ചർച്ച ചെയ്ത് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ ഇതൊരു ഫാക്റ്റാണ്. ശരിക്കും ട്രംപിന്റെ തീരുമാനങ്ങൾ ദോഷകരമായി ബാധിച്ചത് ഇന്ത്യയിൽ നിന്ന് ഈ യോഗ ഇൻസ്ട്രക്ടേഴ്സായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിച്ച അനേക ആളുകളുണ്ട്. ഈ സനാതനധർമ്മത്തിന്റെ ഒരു വ്യാപനം യോഗയിലൂടെയൊക്കെ എന്ന ഒരു സങ്കല്പത്തിന് ട്രംപ് കൊടുത്ത ഒരു വലിയ മറുമരുന്നാണതെന്നുള്ളത് ഒരു വലിയ രഹസ്യമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ നിങ്ങളീ പറയുന്നത്? ശരിക്കും അതതിന്റെ സത്യം. അല്ലെങ്കിൽ നിങ്ങൾ സംശയമുണ്ടെങ്കിൽ ഗൂഗിളിൽ ഈ ഏറ്റവും കൂടുതൽ സെർച്ച് വരുന്ന ഒരു സംഭവമാണ് യോഗ ഇൻസ്ട്രക്ടറായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറാൻ എന്തൊക്കെ യോഗ്യതകൾ വേണമെന്ന ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുന്ന സെർച്ചുകൾ, അതിന്റെ മറുപടികളുണ്ട്. ഒത്തിരി ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക ഇന്ത്യയിൽ നിന്ന് എങ്ങനെ ഒരു യോഗ ഇൻസ്ട്രക്ടറായിട്ട് അമേരിക്കയിൽ പോകാം. യോഗ ഇൻസ്ട്രക്ടർമാരുടെ വേക്കൻസീസ് അമേരിക്കയിൽ ഒത്തിരിയുണ്ട്.
ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. സനാതനധർമ്മത്തിൻ്റെ വ്യാപനത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്. അതായത് നാളത്തെ ലോകത്തിലെ മതമായി സനാതനധർമ്മം വളരാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് യോഗ സെൻറ്റേഴ്സാണ് അമേരിക്കയിൽ തുറന്നിരിക്കുന്നത്. യോഗ എന്ന് പറയുന്നത് അമേരിക്കയിൽ ഏറ്റവും ബൂമിംഗ് ബിസിനസ്സാണ്. ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് കിട്ടുന്നതിൽ കൂടുതൽ ശമ്പളം യോഗ ഇൻസ്ട്രക്ടർമാർക്ക് അമേരിക്കയിൽ കിട്ടുന്നു എന്ന് വന്നപ്പോൾ യോഗ ഇന്ത്യയുടേതാണ്, യോഗയുടെ നാട് ഇന്ത്യയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള യോഗ ഇൻസ്ട്രക്ടേഴ്സ് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചു. അവരതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൊടുക്കുന്ന വിസ H-1B വിസയാണ്, വർക്കിംഗ് കാറ്റഗറി വിസയാണ്. ആ വിസ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ജോലി ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ ഒരു കോൺഫറൻസിന് പോയി യോഗ കാണിച്ചിട്ട് വരുന്ന കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. അവിടത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് H-1B വിസയിൽ അവിടെ ജോലി ചെയ്ത് അങ്ങനെ അവിടെ സ്ഥിരവാസമാക്കാൻ ആഗ്രഹിച്ച യോഗ ഇൻസ്ട്രക്ടേഴ്സിനാണ് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ യോഗ ഇൻസ്ട്രക്ടേഴ്സായിട്ട് അമേരിക്കയിലേക്ക് പോകുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചവരുണ്ട്. സത്യത്തിൽ അവർക്കാണ് H-1B വിസയുടെ നിയമങ്ങൾ കഠിനമാക്കിയത് കൊണ്ട് ഏറ്റവും വലിയ തിരിച്ചടിയേറ്റത്. ഈ IT കമ്പനികൾക്കൊന്നും അതൊരു പ്രശ്നമല്ല. $1 ലക്ഷം വേണം അതിൻ്റെ ഫീസായിട്ടെന്നൊക്കെ പറയുമ്പോൾ IT കമ്പനികളെ സംബന്ധിച്ചിടത്തോളം $1 ലക്ഷം ഒരു വലിയ തുകയൊന്നുമല്ല. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ തുകയായിരിക്കും. പക്ഷേ അതൊരു സാധാരണ IT ഒരു ജോലിക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു വർഷത്തെ ശമ്പളമാണ്. അല്ലെങ്കിൽ നല്ല ശമ്പളമുള്ള ഒരു IT പ്രമുഖനാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പേയ്മെൻറ്റിൻ്റെ ഒന്നോ രണ്ടോ മാസത്തെ ശമ്പളമാണ് ഈ പറഞ്ഞ $1 ലക്ഷം. അപ്പോൾ IT കമ്പനികൾക്ക് ഇന്ത്യയിൽ നിന്ന് നല്ല ബ്രെയിനുള്ള ഒരാളിനെ കൊണ്ടുപോകണമെങ്കിൽ അവർ $1 ലക്ഷം കൊടുത്ത് അവർ ഇദ്ദേഹത്തെ കൊണ്ടുപോകും. പിന്നെ പ്രശ്നം ആർക്കാ വന്നത്? പ്രശ്നം എങ്ങനെയെങ്കിലും അമേരിക്കയിലേക്ക് കുടിയേറാൻ ശ്രമിച്ച ഈ യോഗ ഇൻസ്ട്രക്ടേഴ്സിനാണ് ഇതൊരു വലിയ വെല്ലുവിളിയായി തീർന്നത്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലെ തീവ്ര വലതുപക്ഷ ചിന്താഗതി അമേരിക്കയിലേക്കുള്ള ഇത്തരം കുടിയേറ്റങ്ങളെ തടയാൻ ശ്രമിക്കുന്നു എന്നുള്ളതിനൊരു തെളിവാണത്. ഇത് ഇന്ത്യക്കാർക്കറിയാം. ഈ നിയമം കൊണ്ട് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാകുന്നത് ആർക്കാണെന്ന് ഇന്ത്യക്കാർക്കറിയാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ബന്ധം ഉലഞ്ഞു നിൽക്കുമ്പോഴാണ് തിരിച്ച് ഇന്ത്യ റഷ്യയുമായിട്ട് നല്ലൊരു സൗഹൃദത്തിലേക്ക് എത്തുന്നത്. പഴയ കോൺഗ്രസ് സർക്കാരുകളുടെ അതേ നിലപാടിലേക്ക് ഇന്ത്യ എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പുടിൻ ഇന്ത്യയിൽ വരുന്നു എന്ന് പറയുമ്പോൾ, മോദി നേരിട്ട് പോയി സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ, പഴയ ഇന്ത്യ റഷ്യ ബന്ധത്തിലേക്ക്, അതിൻ്റെ ഊഷ്മളതയിലേക്ക് ഇന്ത്യ തിരിച്ചു പോകുന്നൊരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇത് ജിയോ പൊളിറ്റിക്കൽ രംഗത്ത് വലിയ വ്യത്യാസങ്ങളുണ്ടാക്കും. ഇത് ഞാൻ പറഞ്ഞ ബൈബിൾ പ്രവചന വ്യാഖ്യാനം, അതായത് ഇന്ത്യ മൂന്നാം ലോക മഹായുദ്ധത്തിൽ റഷ്യയുടെ പക്ഷത്തായിരിക്കും എന്നുള്ള പ്രവചനത്തെ അടിവരയിടുന്നൊരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.
ചില മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ലായിരുന്നു. ഇന്ത്യ ഒരിക്കലും റഷ്യയുടെ കൂടെ പോകുകയില്ല, ഇന്ത്യ അമേരിക്കൻ പക്ഷത്തായിരിക്കും, മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ ആളുകളുടെ മുമ്പിൽ തന്നെ ഇതാ ചരിത്രം യു ടേൺ എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ വാർത്ത എത്തിക്കുന്നു. വാർത്തയോടൊപ്പം ഒരു ബൈബിൾ പ്രവചനത്തിൻ്റെ വ്യാഖ്യാനം കൂടി എത്തിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.